രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞെട്ടിക്കുന്ന ഫോൺ സന്ദേശം റിപ്പോർട്ടർ ചാനലിലെ മുപ്പത് മിനിറ്റ് ഉള്ള ഓഡിയോ ക്ലിപ്പ് പത്ത് പ്രാവശ്യം പ്ലേ ചെയ്താൽ വലിയൊരു ഓഡിയോ ക്ലിപ്പ് ആവില്ല ഭയങ്കര ഞെട്ടിക്കുന്ന ഫോൺ രാഹുൽ മാങ്കൂട്ടത്തിന് വീഴുവെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഈ സമ്മർദ്ദം താങ്ങില്ല രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ളത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ നമ്മൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ് എടാ മണ്ട തിരിച്ചടിക്കാ ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി തേച്ച് വപ്പവർ കൊണ്ടുപോകും നിന്റെ കൂടെ നിൽക്കുന്നവന്മാരും കൊണ്ടുപോകും ഈ നാട്ടുകാരും കൊണ്ടുപോകും ഇവർക്ക് തെളിവൊന്നും ഒരു ഇഷ്യൂ അല്ല നിനക്കെതിരെ തെളിവെന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്താണെന്നറിയാമോ അത് നിങ്ങൾ കണ്ടിരിക്കണം എനിക്ക് വേറെ പണിയുണ്ട് അത് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത് രാഹുൽ മാൻകൂട്ടത്തിൽ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ നിന്നെ പോലെ പ്രതിമയും കഴിവും ഉള്ള ഒരുത്തനെ അടുത്ത അറുപത് വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ് അല്ലെങ്കിൽ അമ്പത് വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ് നിന്റെ രാഷ്ട്രീയ ജീവിതവന്മാര് തീർക്കും നീ ഒരു പക്ഷേ നാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയി മാറേണ്ടതാണ് രാഹുൽ മാൻകൂട്ടത്തിൽ ശക്തമായി എതിർക്കുമ്പോഴും രാഹുലിനെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ ഇത്തരം കള്ള തെളിവുകൾ വെച്ച് നിന്നെ കൊടുക്കാനുണ്ടെങ്കിൽ നീ തിരിച്ചടിച്ച് വാ വാങ്ങോന്നില്ലെങ്കിൽ നിന്നെ അവർ ഇല്ലാതാക്കും മനസ്സിലാക്ക ഇതുപോലെ എത്ര പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട് ശ്രീ ദിലീപിനെ ശ്രീ സിദ്ദിഖിനെ എത്ര പേരെ ഇങ്ങനെ ഇല്ലാതാക്കിയിട്ടുണ്ട് നട്ടലോട് കൂടി ഒരു നിവിൻ പോളയും വിജയബാബുവും തിരിച്ചടിച്ചോണ്ടാണ് അവർ നിന്നത് എന്ത് കോപ്പിന്റെ തെളിവാണ് ഇത് കേട്ടോ അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഏതോ ഒരു യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ട് പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരത്തോരം ചെയ്തല്ലേ അല്ലാതെ ഫോണിലൂടെ ഗർഭം ഉണ്ടാക്കിയൊന്നും അല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ ഒക്കെ സത്യമായിരിക്കും ആ കോൺവെസേഷൻ വലിയ കോൺവെർസേഷൻ ആണ് അതിന്റെ ഒരു ഭാഗം മാത്രമാണ് യുവതിയുടെ സ്വകാര്യത രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്നത് എന്ന് പറയുന്നു സൗണ്ട് മാറ്റി അങ്ങേപ്പിക്കുന്നതെന്ന് പറയുന്നത് ആയിക്കോട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ഇവർ ഒരുമിച്ചല്ലേ രാഹുൽ ഗാന്ങ്കൂട്ടത്തിൽ ഇവളെ പോയി റേപ്പ് ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ശാരീരിക ബന്ധം ഉണ്ടായി അവളെ പ്രശ്നമൊന്നുമില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട് ഞാൻ ആ പിതൃത്വം ഏറ്റെടുക്കുവെന്ന് ഞാൻ ആ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുവെന്ന് സി ഇവര് തമ്മിൽ ലിവിഡ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ആ സാധനം ഈ ആ പെൺകുട്ടിക്കിടേയും കൂടെ ഉത്തരവാദിത്തമില്ല അതിനൊന്നും ഒരു പ്രശ്നമില്ലേ പെൺകുട്ടി പരിശുദ്ധയായി രാഹുൽ മാങ്കൂട്ടത്തില് മോശക്കാരനുമായോ ഇത് എന്താണ് ഇതെന്ത് തെളിവാണ് കോപ്പ് ആ പെണ്ണ് പറയാണ് താൻ ഏക്കണം എന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ് ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമെന്ന് അപ്പോ അത് ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ പെണ്ണ് പറയുന്നതാണ് രാഹുൽ പറയണത് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നാണ് പെണ്ണ് പറയുന്നത് താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല എന്നാണ് അടുത്ത രാഹുലിന്റെ ഡയലോഗ് നോക്കിയോണെ ആ കൊച്ചിങ്ങനെ പഠി തറയുണ്ടെ ആ കൊച്ചിനെ കാണുന്നവർ തന്തയില്ലാത്തമാരൊന്നും വിളിക്കില്ലേ രാഹുലും ഈ സ്ത്രീ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ചിലപ്പോ സ്നേഹം ഉണ്ടായി കാണും പ്രണയം ഉണ്ടായി കാണും കാഷ്വൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും ഇവരുടെയും കൂടെ സമ്മത്തോടല്ലേ ചെയ്തത് അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോണിലൂടെ ക്രമം ഉണ്ടാക്കിയൊന്നും അല്ലല്ലോ ആ പിന്നെ ആ ആ കൊച്ചി ആരും സൗണ്ട് മാറ്റാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു എന്തോ എന്തേ ചെയ്തിട്ടുണ്ട് റിപ്പോർട്ടർ ആ കാര്യത്തിലൊക്കെ ഫേക്ക് സാധനം ഒന്നും ഇല്ല റിപ്പോർട്ടർ മുഖ്യധാര ചാനലാണ് അതുകൊണ്ട് റിപ്പോർട്ടറിനെ ആ കാര്യത്തിൽ വിശ്വസിക്കാം പക്ഷെ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് പറ്റിയെന്ന് എങ്ങനെ പറയാൻ കഴിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണും കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി ആ ഇനി അത് ഗർഭിണിയായോ എന്ന് പോലും അറിയില്ല കേട്ടോ ആ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ തനിക്ക് ഗർഭം ഉണ്ടെന്ന് പറഞ്ഞ എന്തായാലും ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും കൂടെ നടക്കുന്ന കോൺവേർസേഷൻ ആണ് സി ഈ കാര്യത്തിൽ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ പരസ്പരം കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം ഈ കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലെ മാത്രം കുറ്റമായി അയാളുടെ രാഷ്ട്രീയ ജീവിതവും എം എൽ എ സ്ഥാനവും എല്ലാം പോകുന്ന സ്ഥിതിയിലേക്ക് എങ്ങനെ വരാൻ കഴിയും ഇവര് കൂടിയല്ലേ ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്തോ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ കടന്നു പിടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചോ പക്ഷേ വളരെ വേഗമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാമെന്നാണ് പറയുന്നത് പക്ഷേ പെൺകുട്ടി പറയുന്നത് ഞാൻ ഏറ്റെടുക്കാൻ പറഞ്ഞില്ലല്ലോ എന്ന് ഈ ക്ലിപ്പ് തന്നെ പത്ത് തവണ റിപ്പോർട്ടർ റീപ്ലേ ചെയ്തു ഞാൻ നയിക്കുകയും ചെയ്യും നട്ടലുള്ളവനാണ് ആണത്തുള്ളവനാണ് അതുകൊണ്ടാണ് പറയുന്നത് പക്ഷെ രാഹുൽ മാൻകൂട്ടത്തല്ലേ സംസാരിച്ചില്ലെങ്കിൽ നീ തീരും ഇത് സംസാരിക്കാതിരിക്കരുത് എടാ ഇടാന്നില്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കണക്കിന് ആൾക്ക് ആണുങ്ങൾക്ക് പറ്റുന്ന തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ നാളെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയും മറ്റന്നാൾ പൊതുപ്രവർത്തനം നിർത്തണം എന്ന് പറയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫൈറ്റ് ബാക്ക് ഫൈറ്റ് ബാക്ക് ചെയ്തില്ലെങ്കിൽ നിന്നെ തീർക്കും ഇപ്പം വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു എന്ന് പുറത്താക്കി നോക്കിയാണ് നിന്നെ എം എൽ എ സ്ഥാനം എന്ന് തെറിക്കും നിനക്ക് നീ കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനം ഉണ്ടാവില്ല നിന്നെ കോൺഗ്രസ് പാർട്ടി എന്ന് പുറത്താക്കും നീ എൻ രാഹുൽ മാങ്കൂട്ടത്തിലെ നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയണേ നീ ഒരു പെണ്ണും കൂടെ പരസ്പരം താല്പര്യത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണോ തെറ്റ് അങ്ങനെയാണോ തെറ്റെന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ എത്ര പേര് ചെയ്യുന്നുണ്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് കൺസെന്റ് ഇല്ലേ അതൊരു ക്രിമിനൽ ആക്ട് ആണോ ഇത് മുട്ടാ പോക്കു പറഞ്ഞ് െ അല്ലെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ നോക്കുകയാണ് പുരുഷന്മാരെ കരിവാരിത്തേക്കാൻ നോക്കുകയാണ് അവർ തമ്മിൽ കുറെ കാലത്തെ ബന്ധവും ഇൻഡിബസിയും ഉണ്ടോന്നോ എങ്ങനെയാണ് അടിയത് വളരുന്നത് അവർ തമ്മിലുള്ള പരസ്പര കോൺവെസേഷൻ ആണ് ഇത് തന്നെയാണ് വേടനും പറ്റിയത് ഇത് വേടനോ രാഹുൽ മാങ്കൂട്ടത്തിലോ അപ്പറസ് ബിജെപിയുടെ ആരോ ആരെങ്കിലും ബിജെപിയുടെ ആരോ അല്ല ഇത് ഇത്തരത്തിലുള്ള ഗ്രേ ഏരിയയിൽ നിൽക്കുന്ന പരാതികൾ കൊണ്ട് ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെങ്കിലും കടന്നു പിടിച്ചു നൂറ് ശതമാനം തെറ്റാണ് റേപ്പോ അങ്ങനത്തെ എന്തെങ്കിലും അറ്റംപ്റ്റ് ഉണ്ടായി രാഹുൽ മാങ്ങൂട്ടത്തിനെ അതിശക്തമായ തെളിവുകളോടെ വിചാരണ നടത്തി ജയിലിൽ ഇത് ഇവര് തമ്മിലുള്ള ബന്ധം ഉണ്ടായതല്ലേ ആ ബന്ധം ഉണ്ടായതാണോ കുറ്റം

നീ അതായത് എനിക്ക് എന്തെങ്കിലും രീതിയിൽ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലെ പറയണം അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ മറുപടിയാണ് ഞാനത് അങ്ങേക്കുകയും ചെയ്യുവോ സീ ഇത് നാളെ ഏതാണിന് നേരെ വരാം ഇത് നിങ്ങളുടെ അച്ഛന് നിങ്ങളുടെ സഹോദരന് നിങ്ങളുടെ മകന് നിങ്ങളുടെ സുഹൃത്തിന് നീ എന്ന് പറയണം മണ്ടനായ ആണിനെതിരെ വരാം പ്രതികരിച്ചില്ലെങ്കിൽ നിന്നെ ഒന്നും ഇരുത്തിനിടെ നാളെ നിന്നെ എന്നെ ഒക്കെ ഇല്ലാതാക്ക നീ മനസ്സിലാക്ക നീ എന്ന് പറഞ്ഞ രാഹുൽ മാങ്കുട്ടത്തിലെ എല്ലാ പൊതുവെ പുരുഷന്മാരെ പറഞ്ഞാണ് ആർക്കെതിരെ ഇത് വന്നൂടെ ഇതാണോ തെളിവ്